തിരുവില്വാമലയിൽ വ്യവസായശാലയിൽ പൊട്ടിത്തെറി. തിരുവില്വാമല പമ്പാടി ദേവിക എന്ന ഫുഡ് ഫാക്ടറിയിലാണ് അപകടം നടന്നത്. ലോട്ടസ് ബ്രാൻഡിന്റെ വേർമിൽ സെൽ നിർമ്മാണ കമ്പനിയിലെ ബോയിലറാണ് പൊട്ടിത്തെറിച്ചത്. ഓടുമേഞ്ഞ കെട്ടിടമായതിനാൽ അപകടത്തെ തുടർന്ന് ഈ കമ്പനിയുടെ സമീപ പ്രദേശത്ത് കടകളുടെ ഷീറ്റുകളും തകർന്നിട്ടുമുണ്ട്. സമീപ പ്രദേശയിലെ വീടുകളും പൈപ്പുകളും റോഡുകളും തകർന്നിട്ടുമുണ്ട്. ആർക്കും പരിക്കുകളില്ല എന്നാണ് ആശ്വാസമായിരിക്കുന്നത്. വലിയൊരു ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ ഏറെ പരിഭ്രാന്തി ആയി എന്ന് കമ്പനിയിലെ തൊഴിലാളി അടക്കം സമീപത്തുമുള്ളവർ സംസാരിച്ചു. വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറി കമ്പനി അധികൃതർ. News desk, multimedia news.
ഈ സേതു എന്ന് പറയുന്ന ഒരു സാധനം വാടകയ്ക്ക് കൊടുത്താണ്. കൂട്ടുകാരുടെ വലിയ പ്രശ്നം നോക്കണ്ടേ. പിന്നെ ഇതിന് ഫുഡ് ലൈസൻസ് ഒന്നുമില്ല. ഇതൊക്കെ വീണച്ചൽ ഇതിലെന്ത് ചെയ്യാൻ പറ്റും? ഒരു നഷ്ടപരിഹാരം പത്തോ അമ്പതിനായിരം റുപ്യ അതുകൊണ്ട് കാര്യമുണ്ടോ? ഒരു കയ്യോ കാലോ പോയിട്ട് അത് ഇനി ആ ഒരു കമ്പനിയുടെ പാട്.
ഇത് എത്ര മണിക്കായിരുന്നു സംഭവം?
ഏകദേശം അരമണിക്കൂർ മുമ്പ്.
അതെ.
അത് എത്ര മണിക്കാടി? അരമണിക്കൂർ മുമ്പ് ഏകദേശം. ആ ഡ്രം ഒന്ന് വീണുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു
അല്ല, ആള് കത്തിക്കായിരുന്നു. ആള് കത്തി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. ആളാണ് അല്ലെങ്കിൽ ആളെ ഇത് കൊണ്ടോട്ട് കൊണ്ടുവന്നു.
ഇപ്പം സമയം എത്രയായി ഇത് ഇത് പൊട്ടി തെറിച്ചിട്ട്?
പിന്നെ സമരം പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ.
അതെ.
പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഞങ്ങൾ ചിലവർ ചില.
ആരാ മുതലാളി ആരാ?
പൊട്ടിത്തെറിച്ചു. ഭയങ്കര മാരകമായുള്ള സൗണ്ടോടെ കൂടി പൊട്ടിത്തെറിച്ചു. അങ്ങനെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കുറേ പോയി. നല്ല നന്നായി പറ്റിയിട്ടുണ്ട്.
അതല്ലേ.
ഈ ആൾക്കാർക്കൊന്നും പറ്റിയില്ല.
അതെ.
പോരെ?
ഈ സ്ഥാപനത്തിൽ ലൈസൻസ് ഉണ്ടോ?
ഓക്കെ.
അറിയില്ല.
അറിയില്ല അല്ലേ?
ഇത് എത്ര വർഷം ഇവിടെ പ്രവർത്തനം പ്രവർത്തനം?
പന്ത്രണ്ട് വർഷം.
അതല്ലേ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ? പ്രത്യേകിച്ച് എന്തെങ്കിലും? ഒന്നുമില്ല. നിങ്ങളുടെ എന്തെങ്കിലും കടകൾക്ക് എന്തെങ്കിലും നാശനഷ്ടം?
കടകളിലേക്ക് ബിൽഡിങ് കുറേ ഷീറ്റുകൾ പൊട്ടി.
നിങ്ങളുടെ അതല്ലേ. ഓക്കെ.